ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ കോളേജിൽ വലിയൊരു പരിപാടി നടക്കുന്നുണ്ട്. നമ്മൾ രാവിലെ തന്നെ പി ജിന്ന് ഇറങ്ങി നേരെ ബസ് സ്റ്റോപ്പിൽ വന്ന് ബസ് കാത്തുകയാണ്. ബസ് കിട്ടിയിട്ടില്ലെങ്കിൽ ഓസി പിടിച്ച് പോകാനാണ് പ്ലാൻ ഉണ്ടായത്. അപ്പോൾ ഓസി പിടിച്ച് നമ്മൾ നേരെ കോളേജിലെത്തി. അപ്പോൾ ഇന്ന് നമ്മുടെ പരിപാടി എന്ത് വെച്ചാൽ നമ്മുടെ I S R chairman doctor V Narayanan sir നമ്മുടെ കോളേജിലേക്ക് വരുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തെ വരവേൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രസിഡൻസിയിൽ സ്കൂൾ പിള്ളേരും എൻ സി സിയും എല്ലാം കാര്യങ്ങളെല്ലാം സെറ്റായി നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കോളേജിലെ ഓഡിറ്റോറിയം. ഏകദേശം എണ്ണൂറ് പിള്ളേർക്ക് ഒരേ സമയം ഇരിക്കാൻ പറ്റുന്ന വലിയ ഓഡിറ്റോറിയമാണ്. തിയേറ്റർ ലുക്കാണ് നമ്മുടെ ഓഡിറ്റോറിയത്തിന്. അങ്ങനെ ഇരിക്കും നമ്മുടെ guest doctor V Narayanan I S R chairman sir വേദിയിലേക്ക് എത്തിയിരിക്കുകയാണ് guys.
Most of the freedom fighters like, like cellular jail in Andaman, they, they were cells and they used to be kept there. Those who broke out.
അങ്ങനെ ഉച്ചയാകുമ്പോൾ പരിപാടി കഴിഞ്ഞ് നമ്മൾ നേരെ ഫുഡ് അടിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ പി ജിയിലേക്ക് പോകുന്നതാണ് ഗൈസ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.